എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു വെറൈറ്റി മുട്ട പെരട്ട് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കണം. ഉഴുന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ വഴണ്ട് വരാൻ പാടായിരിക്കും. സവാളയുള്ളി ചേർത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങ് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് സെക്കൻഡ് നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ. അതിനുശേഷം ഒരു അഞ്ച് അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി നമുക്ക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതും ഇട്ട് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റിൽ നമുക്ക് ഒരു സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം വേണമെന്നുള്ള ആവശ്യമാണെന്നുള്ളവർക്ക് രണ്ട് പച്ചമുളകും കൂടെ കീറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. മുട്ട നന്നായിട്ട് മുട്ട വരട്ടിയതല്ലേ, അപ്പം ഇത് നന്നായിട്ട് ഉള്ളി നമുക്കൊന്ന് വരട്ടിയെടുക്കാം ആദ്യം തന്നെ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് ഒരു ശകലം വെള്ളം കൂടെ, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കരിയാതെ ഇരിക്കും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല, നമ്മൾ ഈ സമയത്ത് മാത്രമാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം, ഉള്ളി നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് നാലായിട്ട് കീറി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട പെരട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.